ഈ ദിവസങ്ങളിലെ ഏറ്റവും നല്ല സാക്ഷ്യം സൂസൻ ഡി സിൽവയുടെ സാക്ഷ്യമാണ്. ടെക്സാസിൽ നിന്ന് വന്ന് അവർ കുറേ വർഷങ്ങളായിട്ട് ടെക്സാസിൽ താമസിക്കുകയാണ്. അവരുടെ സാക്ഷ്യമാണ് ഈ ദിവസത്തെ ഏറ്റവും നല്ല സാക്ഷ്യം എന്ന് പറയുന്നത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, അവരുടെ സാക്ഷ്യത്തിന് കുറേ അധികം ബിബ്ലിക്കൽ ഇംപ്ലിക്കേഷൻസ് ഉള്ളൊരു സാക്ഷ്യമാണ്. അവരുടെ സാക്ഷ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അവർ ഉടമ്പടി എടുത്ത പ്രധാനപ്പെട്ട വിഷയം അവരുടെ ഫാറ്റി ലിവറാണ്. ഫാറ്റി ലിവർ മാത്രം, ഫാറ്റി ലിവർ എന്ന അത് അതിനു വേണ്ടി ചികിത്സിക്കാൻ വേണ്ടിയാണ് അവർ നാട്ടിൽ വന്നത്. കുറച്ച് നാച്ചുറോപ്പതിയൊക്കെ എടുത്ത് ലൈഫ് ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്ത് കുറച്ച് മെഡിസിനൊക്കെ എടുത്ത് അങ്ങനെ കാര്യം ഫാറ്റി ലിവർ അവർ ടെസ്റ്റ് ചെയ്തപ്പോൾ അത് എഴുപത്തെട്ട് ശതമാനമാണ് ഫാറ്റ്. ഇപ്പോൾ എഴുപത്തെട്ട് ശതമാനം ഫാറ്റായി കഴിഞ്ഞാൽ കരളിലെ എഴുപത്തെട്ട് ശതമാനം കൊഴുപ്പായി. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരല്പം കൂടി എൺപതിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉടനെ സിറോസിസ് ആവും. അപ്പോൾ സിറോസിസിൻ്റെ മഹോദര രോഗത്തിൻ്റെ ബ്രഹ്മിലാണ് നിൽക്കണത്, മഹോദര രോഗത്തിൻ്റെ ബ്രഹ്മിൽ നിൽക്കുകയാണ്. അപ്പോഴേ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നതാണ്, റൊട്ടീൻ ടെസ്റ്റ്, നേഴ്സായ സീനിയർ നേഴ്സാണ് റൊട്ടീൻ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് പക്ഷേ റൊട്ടീൻ ടെസ്റ്റ് എഴുപത്തെട്ട് ശതമാനം ഫാറ്റ് ലിവറിന് ഫാറ്റെന്ന് കാണിച്ചപ്പോഴേ അവരുടെ ഡോക്ടർ പറഞ്ഞു, ഇത് നിങ്ങൾ ഇനിയൊരു ലിവറിൻ്റെ സ്പെഷ്യലിസ്റ്റിനെ കാണുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ്. കാര്യം ഇനി ഇത് ഇനി ശതമാനം കൂടിയാൽ ഉടനെ അത് മഹോദരമായിട്ട് കൺവേർട്ട് ചെയ്യും, അപ്പം അതുകൊണ്ട് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പം നാട്ടിൽ വന്നിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അതാണ്. ലിവർ സിറോസിന് വേണ്ടി കുറച്ച് നാച്ചുറോപ്പതിയിലൂടെയൊക്കെ പോയി ലൈഫ് ചേഞ്ച് ചെയ്ത്, കാര്യം ലൈഫ് സ്റ്റൈൽ ഡിസീസാണല്ലോ ഇതൊക്കെ. അപ്പം അങ്ങനെ വന്നുകൊണ്ട് അതിനുവേണ്ടി വന്നതാണ്. പക്ഷെ അവർ എയറോഡ്രോമിൽ വന്നപ്പോൾ അവർ കണ്ട കാഴ്ച അതിനേക്കാൾ ഹൃദയഭേദകമാണ്. അവർ കരഞ്ഞു പോയൊരു കാഴ്ചയുണ്ട്. അവരെ വിളിക്കാൻ എപ്പോഴും മമ്മി വരും. മമ്മി വെച്ചാൽ മദറിൻലോ. അപ്പോൾ മദറിൻലോ ഈ പ്രാവശ്യം വന്നപ്പോൾ അവർ കാറിൽ നിന്ന് ഇറങ്ങണില്ല, ഇറങ്ങാൻ പറ്റണില്ല, കഷ്ടപ്പെട്ടാണ് അവർ ഇറങ്ങണത്. അപ്പോൾ ഇവർ കരഞ്ഞുകൊണ്ട് മമ്മിയുടെ അടുത്ത് മമ്മി എന്നാ പറ്റിയെന്ന് ചോദിച്ച്. അപ്പോൾ അവർ കുറച്ച് അടുപ്പമുള്ളവരാണ്, മമ്മിയും മദറിൻലോയായിട്ട് ഭയങ്കര അടുപ്പമുള്ള ലേഡിയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഇവർക്ക് അനങ്ങാൻ പാടില്ല, മുട്ടിനും കാലിന് കുതികാലിനുമൊക്കെ നീര് വെച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് കാല് അവർ ഇറങ്ങും, പക്ഷേ ഭയങ്കര സ്ലോയാണ്, ഭയങ്കര വേദനയാണ്. അപ്പോൾ ഈ രണ്ട് വിഷയമാണ് ഇവരുടെ പ്രശ്നം.
ഒന്ന്, ഇവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുമ്പോൾ ജനുവരി പത്തൊമ്പതിനാണ് അവർ ഉടമ്പടി എടുക്കണത്. ജനുവരി പത്തൊമ്പതിന് ഇവർ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഇവരുടെ മുമ്പിൽ കുറേ പ്രശ്നങ്ങളാണ്. ഒന്ന്, ഹസ്ബൻഡ് എന്താ പ്രോബ്ലംസ് ഉണ്ട്, ജോലി പ്രശ്നമുണ്ട്, കുഞ്ഞിൻ്റെ പ്രശ്നമുണ്ട്, രണ്ടായില്ലേ, രണ്ട് പ്രശ്നമായില്ലേ, ആറ് പ്രശ്നമല്ലേ വെക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഏറ്റവും വലിയ പ്രശ്നം അനിയത്തിക്ക് അനിയത്തിക്ക് വീടില്ല. അനിയത്തിക്ക് വീടില്ല. കുറേ നാളായിട്ട് അവർ വീടിന് വേണ്ടി ട്രൈ ചെയ്യുന്നതാണ്, അനിയത്തിക്ക് വീടില്ല. അപ്പോൾ ഇതെല്ലാം വിഷയം വെച്ച് ഇവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി മുകളിൽ കയറി അങ്ങനെ ഇരുന്ന് ഇവരെല്ലാം എഴുതിപ്പോയി. എഴുതി കഴിഞ്ഞപ്പോൾ കാര്യം ഈ ലിവർ സിറോസിസ് എഴുതാൻ എഴുതാ എഴുതണമെന്നോർത്ത്, പക്ഷേ മറ്റ് അപ്പം അത് ഏഴ് കാര്യമാകും. അതാണ് എൻ്റെ പ്രശ്നം. ലിവർ സിറോസിസ് കൂടി എഴുതിയാൽ ഏഴ് കാര്യമായി പോകും. അപ്പോൾ ഏഴ് കാര്യമായി കഴിഞ്ഞാൽ അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് അവർ നോക്കിയിട്ട് ഭർത്ത ഹസ്ബൻഡ് മാറ്റാൻ പറ്റത്തില്ല, ജോലി പ്രശ്നമാണ്. കുഞ്ഞിൻ്റെ രോഗമാണ്, അത് മാറ്റാൻ പറ്റത്തില്ല. അമ്മായിയമ്മയുടെ പെരുമുട്ട് വേദനയാണ്, അവർക്ക് നടക്കാൻ പറ്റത്തില്ല, അത് മാറ്റാൻ പറ്റത്തില്ല. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, മാറ്റാൻ പറ്റാത്ത കുറേ കാര്യം കൂടിയുണ്ട്, അപ്പോൾ അത് മാറ്റാൻ പറ്റത്തില്ല. അപ്പോൾ ഇങ്ങനെയെല്ലാം എടുത്തിട്ട് പിന്നീടുള്ളത് അനിയത്തിയാണ്. അപ്പോൾ അനിയത്തിയുടെ ഒരു പ്രശ്നം, അവർക്ക് വീടില്ല, കുറേ വർഷങ്ങളായിട്ട് വീടില്ല. പക്ഷേ അത് മുകളിൽ ക്ലാസ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഇവർക്കൊരു ഇവർ താഴെ ഇരുന്നതെല്ലാം എഴുതിയായിരുന്നു. ഫാറ്റി ലിവർ ഒഴിച്ച് ബാക്കി ഫാറ്റി ലിവർ എഴുതാനാകുമ്പോൾ അതിന് മുമ്പ് തന്നെ ആറ് കാര്യങ്ങളായത് കാരണം ഫാറ്റി ലിവറിൻ്റെ സൗഖ്യ സൗഖ്യപ്പെടാൻ വേണ്ടിയാണ് അവർ ഉടമ്പടി എടുക്കാൻ വന്നതും ഈ ചികിത്സയ്ക്ക് വന്നതൊക്കെ അതിൻ്റെ ഉദ്ദേശമാണ്. പക്ഷേ അത് എഴുതാൻ പറ്റണില്ല, അതിനേക്കാൾ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉള്ളത് കാരണം അത് എഴുതാൻ വിട്ടുപോയി. വിട്ടുപോയതെല്ലാം എഴുതാൻ പറ്റാതെ വന്നു, സ്പേസ് ഇല്ല, ആറ് കാര്യമല്ലേ എഴുതാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്ന സമയത്ത് അവർക്കൊരു മാനുഷികമായ ചിന്ത വന്നെന്നാണ് പറയണത്. കാര്യം എന്താ, അനിയത്തിയുടെ വീട് അനിയത്തിക്ക് എപ്പോഴായാലും കിട്ടും, അതാണ് വിഷയം. അനിയത്തിയുടെ വീട് അനിയത്തിക്ക് എപ്പോഴായാലും കിട്ടും, അത് വേണമെങ്കിൽ വെട്ടിയിട്ട് എൻ്റെ ഫാറ്റി ലിവർ എഴുതിയാൽ എന്താണ് എന്നവർ ചിന്തിച്ചു പോയി. കാര്യം അവർ ഫാറ്റി ലിവർ ഇപ്പോൾ മോശമായ കണ്ടീഷനിൽ നിൽക്കണല്ലോ. അപ്പം അനിയത്തിൻ്റെ വീട് മാറ്റിയിട്ട് ഫാറ്റി ലിവർ എഴുതാം എന്ന് പറഞ്ഞുകൊണ്ട് എങ്ങനെ എഴുതിക്കൊണ്ട് അപ്പോഴുടനെ ഈശോയുടെ കൺസെൻറ്റ് ചോദിച്ചു. അപ്പോൾ അവർ എഴുതിപ്പോയതല്ലേ, ഉടമ്പടിയിൽ എഴുതിപ്പോയതാണ്, ഉടമ്പടി ചെയ്തിട്ടില്ല, എഴുതിപ്പോയതാണ്. അപ്പോൾ എഴുതിപ്പോയ കാര്യങ്ങൾ ഇനി അത് വെട്ട, അനിയത്തിയുടെ വീടിൻ്റെ കാര്യം വെട്ടണോ എന്ന് ഇത് എടുക്കാൻ വേണ്ടി ഈശോയുടെ കൺസെൻറ്റ് ചോദിച്ചു. കൺസെൻറ്റ് ചോദിച്ചുകൊണ്ട് അവർ വിശ്വപ്രമാണം ചൊല്ലി ആ ക്ലാസ്, ഉടമ്പടി ക്ലാസ് നടക്കുമ്പോൾ തന്നെ ബൈബിൾ ഓപ്പൺ ചെയ്യും. അപ്പോൾ ബൈബിൾ ഓപ്പൺ ചെയ്തപ്പോൾ ഈശോ പറഞ്ഞത്, എൻ്റെ കൃപ, കർത്താവിൻ്റെ കൃപ ഞാൻ എല്ലാവർക്കും ആവശ്യത്തിലേറെ നൽകുന്നുവെന്ന് പറഞ്ഞു. അപ്പോഴത് ഐഡിയ ക്ലിയറായി. അപ്പോൾ കർത്താവിൻ്റെ കൃപ ഉദാരമായി എല്ലാവർക്കും കൊടുക്കുന്നു, അതാണ് അവർക്ക് കിട്ടിയ മെസ്സേജ്.
ആ മെസ്സേജ് കിട്ടിയപ്പോൾ അവൾക്ക് കിട്ടിയ പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ എന്ന് പറയണത്, ആ ഇപ്പോൾ എൻ്റെ ഫാറ്റി ലിവർ എഴുതാ എഴുതിയില്ലെങ്കിലും കർത്താവ് ആ വിഷയത്തിൽ ഇടപെട്ടുള്ളൂ എന്നാണല്ലോ വചനത്തിൻ്റെ ഒരു ഫീൽ. അതാണ് വചനത്തിൻ്റെ ഒരു ഫീൽ. അതാണ്, നീ ഫാറ്റി ലിവർ പ്രത്യേകിച്ച് എഴുതിയില്ലെങ്കിലും എൻ്റെ കൃപ ഞാൻ എല്ലാവർക്കും സമർത്ഥമായി നൽകുന്നുവെന്നാണ്. അപ്പം അത് എഴുതേണ്ട കാര്യമില്ല, അത് പ്രാർത്ഥനയെ നീ വെച്ചാൽ മതിയെന്ന് മാത്രമാണ്. ഇത് അനിയത്തിന്റെ കാര്യം എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ തീരുമാനമായി. ഇവിടെ ഈ സൂസൻ ഡിസിൽവയുടെ ഈ ഒരു ഒരു അപ്രോച്ചില്ലേ, അതൊരു പ്രധാനപ്പെട്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഓപ്ഷൻസ് ഇല്ല. ഏഴ് കാര്യങ്ങൾ വന്നു പോയി, ഒരേ പ്രാധാന്യമുള്ള ഏഴ് കാര്യങ്ങൾ വന്നു. അപ്പോൾ ഏഴ് കാര്യങ്ങളിൽ ഒന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ചിലരാണെങ്കിൽ ഒന്ന് വെട്ടിയിട്ട് അങ്ങനെ അപ്പം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒന്ന് വെട്ടിയിട്ട് അടുത്ത് എഴുതി വെക്കും. അവളല്ല അനിയത്തിയല്ല ഉടമ്പടി ചെയ്യണത്, ഞാനല്ല വണ്ടിക്കാറ്റ് മുടക്കി ഇവിടെ വന്നത്, പിന്നെ എന്തിനാ? അപ്പോൾ എൻ്റെ ഞാനിതിനു വേണ്ടിയല്ലേ നാട്ടിൽ വന്നത്, ഇനി എൻ്റെ കാര്യം എഴുതാവില്ല എന്ന് പറയുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ഉള്ളത് കാരണം പരിശുദ്ധ ഈ സ്നേഹത്തിന് എതിരായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യിക്കത്തില്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവ് പറയും, നീ ഇപ്പോൾ ചേഞ്ച് ചെയ്യാൻ പോണില്ലേ, ഈശോയോട് ചോദിച്ചിട്ട് ചേഞ്ച് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അതാണ് പ്രശ്നം. പരിശുദ്ധാത്മാവ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അനിയത്തിനെ വിട്ട് ദൂരെ കളയും, ദൂരെ കളഞ്ഞിട്ട് നിങ്ങളുടെ ഇത് എടുത്തിട്ട് വെക്കും. ഇതുകൊണ്ട് ഈ മിനിമം ഹോളി സ്പിരിറ്റ് വെക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. എപ്പോഴും ഒരു കാര്യം ഉടമസ്ഥാവകാശം ഉണ്ടാകണം. പരിശുദ്ധാത്മാവിൻ്റെ ഈ ഉടമസ്ഥാവകാശം ഇല്ലെന്നുണ്ടെങ്കിൽ ഉടമസ്ഥാവകാശം പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകണത്, ഒരു വിശ്വാസി നൽകണത് ഉടമസ്ഥാവകാശം എന്നാണ്. അതായത് പരിശുദ്ധ ദൈവത്തിൻ്റെ ആളാണ് നീ എന്നാൽ ദൈവമാണ് നിൻ്റെ ഉടമസ്ഥൻ. ആ ഒരു ഉടമസ്ഥാവകാശം സൂക്ഷിക്കേണ്ടത് കടമ നമ്മുടേതാണ്. നമുക്ക് ഉടമസ്ഥാവകാശം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ബ്ലാങ്കായിട്ട് കിടക്കത്തില്ല. അതാണ് പ്രശ്നം. കാര്യം വേറെ ആൾക്കാർ കയറി അതിൻ്റെ അകത്ത് ഉടമസ്ഥാവകാശം സ്ഥാപിക്കും. അതാണ് വിഷയം. ഇപ്പം ഇപ്പം അതായത് എഫേസ്യസ് നാല് മുപ്പത് ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
Ephesus നാല് മുപ്പത്.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
അപ്പോൾ രക്ഷയുടെ ദിനത്തിന് വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയത് മലയാളം വേർഷനാണ്. അതിൻ്റെ ഓണർഷിപ്പ് എന്നാണ് ഇംഗ്ലീഷ് വേർഷനിൽ കിടക്കുന്നത്. അത് ഞാൻ ഉടമസ്ഥത എന്ന് പറയാൻ കാര്യം. മുദ്രിതമാക്കുമ്പോൾ നമുക്കറിയാം, രക്ഷയുടെ ദിനത്തിന് വേണ്ടി ഒരു മനുഷ്യനെ ദൈവം ഉട ദൈവം ഉടമസ്ഥതയിൽ കൊണ്ടുവരികയാണ് നമ്മുടെ. അപ്പം മിനിമം ഇപ്പം ഈ ഡിസ്ലിവായുടെ വിഷയമെന്ന് പറയണത് അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഉടമസ്ഥതയിലാണ് അവരെ. അതുകൊണ്ടാണ് സ്വന്തം വിഷയം മാനുഷികമായി ചിന്തിച്ചപ്പോൾ സ്വന്തം ലിവറിൻ്റെ രോഗം സൗഖ്യമല്ലേ പ്രധാനപ്പെട്ടത്, അനിയത്തിൻ്റെ വീട് എപ്പോഴായാലും കിട്ടുമല്ലോ എന്ന് ചിന്തിച്ച് സഹോദര സ്നേഹത്തിനെതിരെ സ്വന്തം വിഷയം ചിന്തിച്ചപ്പോൾ ഉടനെ അറ്റാക്ക് വന്ന് കണ്ടില്ലേ? അതാണ് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം എന്ന് പറയണത്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിലില്ലെങ്കിൽ അപ്പം തന്നെ നിങ്ങൾ അനിയത്തിനെ വെട്ടി ദൂരെ കളയും, എന്നിട്ട് നിങ്ങളുടെ കാര്യം എഴുതി വെക്കും. അതാണ് പ്രശ്നം. ആധ്യാത്മികത എന്ന് പറയുന്നത് സൂക്ഷ്മതയാണ് ശരിക്കും പറഞ്ഞാൽ. അത് എപ്പോഴും നയിക്കപ്പെടേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരങ്ങളിലാണ്. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, പരിശുദ്ധാത്മാവിന്റെ ഉടമസ്ഥതയില്
പരിശുദ്ധാത്മാവിൻ്റെ ഉടമസ്ഥതയിലെ ജീവിക്കാൻ ആവശ്യമായ
ജീവിക്കാൻ ആവശ്യമായ
ജീവിത വിശുദ്ധിയിലൂടെ
ജീവിത വിശുദ്ധിയോടെ അഭിഷേകം ചെയ്യണമേ.
എന്നെ അഭിഷേകം ചെയ്യണമേ. ശ്രുതികട ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ട എഫേസ്യസ് നാല് മുപ്പത് വചനത്തിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ ഇങ്ങനെയാണ്: Do not make Holy Spirit sad. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്. Because Holy Spirit is the God's mark of ownership on you എന്നാണ്. ഓണർഷിപ്പ്, അതായത് പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ഉടമസ്ഥതയുടെ മുദ്രയാണ്. ഇപ്പം എന്താ ഞാൻ ഇങ്ങനെ പറയാമോ, ഈ സൂസൻ ഡിലിസ് ഡിസിൽവയ്ക്കുള്ള പരിശുദ്ധാത്മാവിൻ്റെ മുദ്രയെക്കുറിച്ച് പറയുകയാണ് ഞാൻ. കാര്യം പരിശുദ്ധാത്മാവിൻ്റെ God's Holy Spirit is God's mark of ownership on you. അവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവുണ്ട്. ആ പരിശുദ്ധാത്മ നിറവുള്ളത് കൊണ്ട് തന്നെ ഗോഡ്സ് മാർക്ക് ഓഫ് ഓണർഷിപ്പാണ്, ദൈവത്തിൻ്റെ ഉടമസ്ഥതയുടെ മുദ്രയാണ്. അതുള്ളത് കൊണ്ടാണ് അവർ റീത്തിങ്ക് ചെയ്യണത്. എന്താ ചെയ്ത് റീത്തിങ്ക് ചെയ്യണത്? കർത്താവിനോട് ചോദിക്കാം എന്ന്. കർത്താവിനോട് ചോദിക്കാം. അനിയത്തിൻ്റെ പേര് ഉടമ്പടിയിൽ നിന്ന് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ കർത്താവിനോട് ചോദിക്കാം, അല്ല ഞാൻ സ്വന്തമായിട്ട് തീരുമാനിക്കണില്ല. അതാണ് പ്രശ്നം. അങ്ങനെ ചോദിക്കണമെന്നുണ്ടെങ്കിൽ ഗോഡ്സ് ഓണർഷിപ്പ് ആയിട്ട് പരിശുദ്ധാത്മാവ് നമുക്കുണ്ടാകണം. ഇതുകൊണ്ടാണ് ഞാൻ എന്നും നിങ്ങളോട് പറയണത്, മിനിമം പരിശുദ്ധാത്മാവിനെ നിലനിർത്തണമെന്ന് പറയണത്. നിന എന്ത് എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, പരിശുദ്ധാത്മാവ് വിട്ടുപോയാൽ നമ്മൾ നമുക്കിഷ്ടമുള്ള പോലെ ചെയ്യും, അത് ലോകാരൂപിയിലായിരിക്കും ചെയ്യണത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ കൺസേൺ അതിൻ്റെ അകത്ത് കൺകറൻസ് ഒന്നും അതിൻ്റെ അകത്ത് കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവൾ ചോദിച്ചപ്പോൾ ഉടനെ കർത്താവ് അതിന് മറുപടിയും പറഞ്ഞു. എന്താ പറഞ്ഞത്? കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ഞാൻ ഇഷ്ടം പോലെ നൽകുന്നു, പിന്നെ നിനക്ക് നിൻ്റെ പേര് വെച്ചിരിക്കുന്നില്ല എന്നോർത്തുകൊണ്ട് നീ ടെൻഷൻ അടിക്കേണ്ടെന്നാണ് ഈശോ പറയണത്. നിൻ്റെ പേര്, നിൻ്റെ ഫാറ്റി ലിവറിൻ്റെ വിഷയം ഉടമ്പടിയിൽ ചേർത്തിട്ടില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നീ ടെൻഷൻ അടിക്കണ്ടെന്നാണ് ഈശോ പറഞ്ഞിരിക്കുന്നത്. കൈയടിച്ച് കർത്താവ് ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കുക.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മൾ ദൈവസന്നിധിയിലാണ് ഇരിക്കുന്നത്. ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ ഇരിക്കുന്നുവെന്ന് നീ തിരിച്ചറിഞ്ഞാൽ തന്നെ നിനക്ക് അവിടെ വെച്ച് വിടുതലും സൗഖ്യവും ഉണ്ടാവും. പ്രാർത്ഥിക്കണമെന്ന് പോലില്ല. ദൈവസന്നിധിയിൽ സ്നേഹത്തോടെ ആണ് ഞാൻ ഞാനിവിടെ സാന്നിധ്യം നൽകുന്നത്. ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഒരു വലയത്തിലാണ് ഞാൻ എന്ന് തിരിച്ചറിയുമ്പോൾ തന്നെ സൗഖ്യം ഉണ്ടാവും. കാര്യം അനുഭവം ഒക്കെ ഉണ്ടാകുന്നത് അറിവിൽ നിന്നാണ്. അറിവിൻ്റെ ഏറ്റവും നിലവാരമുള്ള അറിവ് തിരിച്ചറിവാണ്. ദൈവസന്നിധിയിലാണ് നിൽക്കുന്നതെന്നുള്ളത് ആത്മാഭിഷേകത്തോടെ ഒരു തിരിച്ചറിവാണ് നമുക്കുണ്ടാവേണ്ടത്. ഇപ്പം ഞാനെന്തുകൊണ്ടാണ് ഈ സൂസൻ ഡിസിൽവായെ അവതരിപ്പിക്കണം ചോദിച്ചു കഴിഞ്ഞാൽ, ഇവരിലൂടെ ഉണ്ടാകുന്ന ഒരു സൈലൻറ്റ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു നിറവ് നമുക്കത് വളരെ ടഞ്ചബിളായിട്ട് മനസ്സിലാകും ആ സാക്ഷ്യം കേൾക്കുമ്പോഴേ. അവർക്കത് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ അത് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാവും. കാര്യം അല്ലെങ്കിൽ കർത്താവ് ആ സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് അവർ ലോകാരൂപിയിലോ മനുഷ്യാരൂപിയിലാണ് നയിക്കപ്പെട്ടിരുന്നെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് seventy eight percent that means ബ്രിമ്മിൽ നിൽക്കുകയാണ്. അതായത് ലിവർ സിറോസിൻ്റെ ബ്രിമ്മിൽ നിൽക്കുന്ന ഒരാൾ, അവർ അതിനുവേണ്ടിയാണ് ചികിത്സയ്ക്ക് വേണ്ടി വന്നത്, അതിനുവേണ്ടിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. പക്ഷെ മറ്റുള്ള ബന്ധു എന്താ അപ്പൻ്റെയും അമ്മയുടെയും അമ്മായിയമ്മയുടെയും കുഞ്ഞിൻ്റെയും ഭർത്താവിൻ്റെയും കാര്യങ്ങളൊക്കെ അനിയത്തിൻ്റെയും കാര്യം ഓർത്തപ്പോൾ ഇത് വിട്ടുപോയതാണ് ശരിക്കും. പക്ഷേ അത് ക്ലാസ്സിൽ ചെന്നപ്പോൾ അത് ഓർത്ത് വീണ്ടും അവരെ ഓർത്തപ്പോൾ അവർക്ക് അത് വെട്ടാൻ തോന്നണില്ല. വെട്ടാൻ തോന്നണ മുമ്പ് ഈശോയോട് ചോദിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ആ ചോദിക്കാമെന്ന് വിചാരിച്ചതാണ് പരിശുദ്ധാത്മാവിൽ അവരിലുണ്ടെന്നതും രക്ഷയുടെ ദിനത്തിനായി അവരെ മുദ്രപ്പെടുത്തുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരിൽ നില നമുക്ക് തിരിച്ചറിയാൻ കഴിയണത്. ഇതേ ഒരു സ്റ്റാൻഡേർഡിലേക്കും സ്റ്റാറ്റസിലേക്കുമൊക്കെ നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരാൻ വേണ്ടി സ്തുതിക്കേണ്ട. Hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah,
ഈശോയെ, പരിശുദ്ധാത്മാവിനെ
യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah,
വിഷമിക്കാതെ,
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, hallelujah.
ദുഃഖിപ്പിക്കാതെ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ തീരുമാനങ്ങൾ എടുക്കുവാൻ ഞങ്ങളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഈ ആരാധനയിലൂടെ വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി.
ഈശോയെ നന്ദി.
ആരാധന
കേൾവിശിക്കൊണ്ട്
ആരാധന യേശുവേ ആരാധന,
യേശു
ആരാധന ആരാധന യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
അപ്പോൾ ഇതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഇവർ ഇതെഴുതാതെ തന്നെ മനസ്സുകൊണ്ട് ഈശോയ്ക്ക് സമർപ്പിച്ചിട്ട് സഹോദര സ്നേഹത്തോടെ ഉടമ്പടി ചെയ്തിട്ട് അവർ തിരിച്ചു പോകും. തിരിച്ചു പോണത് ഒരു നാച്ചുറോപ്പതി ഹോസ്പിറ്റലിലേക്കാണ് തിരിച്ചു പോണത്. ആ നാച്ചുറോപ്പതി ഹോസ്പിറ്റലിൽ അവർ തിരിച്ചു ചെന്നിട്ട് അവർ അവരവിടെ സ്കാനിങ്ങും ടെസ്റ്റിങ്ങും ലാബും ഒന്നുമില്ല, നാച്ചുറോപ്പതിയാണ് അവിടെ ഉള്ളത്. പക്ഷേ ഇവർക്ക് ഇവർ ഡോക്ടറിനോട് പറയും, ഡോക്ടറെ എൻ്റെ സ്റ്റാറ്റ് മെഡിക്കൽ സ്റ്റാറ്റസ് ഒന്ന് നോക്കണം, ടെസ്റ്റ് ചെയ്യണം. കാര്യം ഇവിടെ നിന്ന് ഞാൻ ചികിത്സ എടുത്താലും ഇത് കഴിയുമ്പോൾ എന്ത് ഗ്രോത്ത് ഉണ്ടായെന്ന് ഞാൻ അറിയണമല്ലോ എനിക്ക്. അപ്പോൾ ഇവർ ഉടമ്പടി എടുത്തിരിക്കണത് എന്നാണ്? ജനുവരി പത്തൊമ്പത്. ഇവർ മെഡിക്കൽ സ്റ്റാ ഇവിടെ ഇവർ നാച്ചുറോപ്പതി ചെന്നിരിക്കണത് എന്താണ് എന്നാണ്? ജനുവരി ഇരുപത്തി മൂന്നിന്. അപ്പോൾ ഡോക്ടറിനോട് പറയാം, അവർ എൻ്റെ സ്റ്റ മെഡിക്കൽ സ്റ്റാറ്റസ് എടുക്കണം, കാര്യം ഞാനിവിടെ രണ്ടാഴ്ചത്തെ ചികിത്സ കഴിയുമ്പോൾ എന്ത് ഗ്രോത്ത് എന്ത് ഡിഫറൻസ് ഉണ്ടായെന്ന് എനിക്കറിയാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ്, ഓ ഡോക്ടർ പറഞ്ഞു ഓക്കെ you take എന്ന് പറയും. ഉടനെ അവർ എടുക്കുമ്പോൾ അവർ കാണുന്നൊരു ഞെട്ടിപ്പിക്കുന്ന സത്യമുണ്ട്. എന്താണ് കാര്യം? എഴുപത്തെട്ട് ശതമാനം ഉണ്ട് ലിവർ സിറോസിസ്, അത് സീറോ ആയിരിക്കണം. കൈ ഇടിച്ച് കർത്താവ്
കർത്താവേ നന്ദി.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ഉടമ്പടിയിലൂടെ സമയബന്ധിതമായി ഞങ്ങളുടെ ജീവിതത്തിൽ.
നാഥാ നീ ലിവറിലെ കൊഴുപ്പ്. ഇവർ ഉടമ്പടി എടുത്തതിന് ശേഷം ഈശോ എന്താ പറഞ്ഞത്? കർത്താവിൻ്റെ കൃപ എല്ലാവർക്കും ആവശ്യം പോലെ നൽകുന്നതാണ്. അതാണ് സംഭവം. കാര്യം ഉടമ്പടി കൃപയുടെ പ്രാർത്ഥനയാണല്ലോ. ഇത് കിട്ടിക്കഴിഞ്ഞിട്ട് നാല് ദിവസം ഇരുപത്തിമൂന്നായപ്പോഴാണ് ടെസ്റ്റ് ചെയ്യണത്. ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കണത്? ഇത് നോർമലായിരിക്കണം, ഇത് നോർമലായിരിക്കണം. അതിൻ്റെ അർത്ഥം എന്താണ്? ഉടമ്പടി നാല് ദിവസം കൊണ്ടാണ് വർക്ക് ചെയ്യണത്. ഉടമ്പടി ഉടനടി പരിഹാരമെന്ന് അമ്മ ആദ്യം പറഞ്ഞത്. രണ്ടായിരത്തി പതിനാറിൽ ഉടമ്പടി നൽകിക്കൊണ്ട് എന്നോട് പറഞ്ഞത് ഉടനടി പരിഹാരമെന്നാണ്. അപ്പോൾ എന്നോട് സഭയുടെ അധികാരികളെ പറ്റി ഞാൻ ഉടമ്പടി പരിഹാരം എന്ന് പറയുമ്പോൾ ജനങ്ങൾക്ക് പ്രലോഭനം ഉണ്ടാകും, ജനങ്ങൾ ഇതിലിറങ്ങി ചാടി ഇതിനകത്ത് വീഴും, അപ്പോൾ ചില ആൾക്കാരെ കിട്ടിയില്ലേ പിന്നെ അത് പ്രോബ്ലം ആകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സഭയുടെ അധികാരികൾ എന്നോട് കറക്റ്റ് ചെയ്ത് ഉടനെ ഞാൻ ഉട അതായത് ഉടനെ ഞാൻ ഹെഡിങ് ചേഞ്ച് ചെയ്തായിരുന്നു. പക്ഷേ അമ്മ പറഞ്ഞത് ഉടനടി പരിഹാരം തന്നെയാണ്. പക്ഷേ ഉടനടി പരിഹാരം എന്ന് പറയുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഇതിൻ്റെ പരിഹാരം. ലോകാരൂപിയ ദുഷ്ടാരൂപിയാണ് നിലയിലുള്ളതെന്നുണ്ടെങ്കിലാണ് ഇത് സമയമെടുക്കുന്നത്. അപ്പോൾ ഉടമ്പടിയുടെ സമയമെടുക്കണത് നിൻ്റെ കുഴപ്പമാണ്.